ഹായ്, നമസ്കാരം. ഞാൻ ZAINDHAVIയാണ്. അപ്പോൾ ഞാനിപ്പോൾ വന്നേക്കുന്ന BB ഹൗസിൽ ഒരു സന്തോഷകരമായ ഒരു വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പോൾ BB house തുടങ്ങിയിട്ടിപ്പോൾ നാലാമത്തെ ആഴ്ച തുടങ്ങി. അതിലിപ്പോൾ നാല് ക്യാപ്റ്റന്മാരുമായി. പക്ഷേ ഈ നാലാഴ്ചയിലും ഞാൻ ഒരിക്കലും രേണു കിച്ചണിൽ ചെന്നൊരു കാര്യം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. പക്ഷേ ഇന്ന് ഞാനത് 24/7 കണ്ടു. രേണുവും നമ്മുടെ റെന ബാത്തിമയും കൂടെ ചേർന്ന് ഈ ബനാന പാൻ കേക്ക് എന്തോ അങ്ങനെ ഒരു സാധനമുണ്ട്, ഒരു പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. 4 മണിക്കത്തെ ചായക്ക് വേണ്ടിയിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. പക്ഷേ എനിക്ക് കാണാൻ ഭയങ്കര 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 സന്തോഷമായി. പുള്ളിക്കാരി ഇത്രയും ദിവസത്തിലെ കിച്ചണിൽ കയറി ഒരു കാര്യം ചെയ്യുന്ന രീതിയിൽ പുള്ളിക്കാരി കിച്ചണും ജോലികൾ അറിയില്ല എന്നൊരു കാര്യം കൊണ്ട് അന്ന് കിച്ചൺ ടീം തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാത്റൂം ക്ലീൻ ചെയ്യാനും ഫ്ലോർ ക്ലീൻ ചെയ്യാനൊക്കെയാണ് നിന്നത്. പക്ഷേ ഈ പ്രാവശ്യം രേണു സുധിയൊക്കെ ഈ കിച്ചൺ ടീമിൽ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും രേണു സുധി കിച്ചണിൽ കയറിയത്. എനിവേ എന്തായാലും സന്തോഷമുള്ള വാർത്തയാണ്. കാരണം ഇന്നൊരു മോർണിംഗ് തന്നെ ബിഗ് ബോസ് ആ ഒരു റൂമിൽ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം അവിടെ കൂടുതൽ കാര്യങ്ങൾ നമ്മളെ കാണിച്ചില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതിന് രേണുവിനോട് എന്തായാലും ബിഗ് ബോസ് പുറത്തുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്തായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അതിന് ശേഷമാണ് രേണുവിന് ഭയങ്കര മാറ്റം വന്നത്. പിന്നെ തിരിച്ച് ഹൗസിനുള്ളിൽ വരികയും വന്നിട്ട് പുള്ളിക്കാരി പറയുകയും ചെയ്തു, എനിക്ക് ഊർജ്ജം കിട്ടി, അങ്ങനെ കിട്ടി, ഇങ്ങനെ കിട്ടി എന്നൊക്കെ പറയുകയും ചെയ്തു. എനിവേ എന്നിരുന്നാലും പുറത്തെ ആൾക്കാർ നല്ല രീതിയിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ രേണു അതേ രീതി കളിച്ച സപ്പോർട്ടിന് ഗുണം ചെയ്താൽ നല്ലതാണ്. പക്ഷെ ചുമ്മാതിരുന്ന് കരഞ്ഞും പിഴിഞ്ഞും ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ ആ വോട്ടൊക്കെ കഷ്ടപ്പെട്ട് കളിച്ചവർക്ക് കൊടുക്കേണ്ട വോട്ട് രേണുവിന് കിട്ടിപ്പോകും. പക്ഷേ രേണു ഇപ്പോൾ ഇറങ്ങി കളിക്കുന്നൊരു കളി നല്ലത് തന്നെയാണ്. ഇപ്പം എങ്ങനെയാണ് സ്മാർട്ടായിട്ട് നിൽക്കുന്നത് അതുപോലെ തന്നെ ഇനിയും അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ രേണു സ്മാർട്ടായിട്ട് നിൽക്കണം. നിങ്ങൾ പുറത്തെന്തായിരുന്നു, നിങ്ങൾ എത്രത്തോളം ബലത്തോടും ധൈര്യത്തോടാണോ നിങ്ങൾ നിന്നിരുന്നത്, അതിന് ഇരട്ടി ധൈര്യത്തോടും ബുദ്ധിയോടും വേണം നിങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കാനും കളിക്കാനും എല്ലാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ നിന്നൊരു മിസ്റ്റേക്ക് വന്നു വെച്ചാൽ നിങ്ങൾ ആ മുടി വെച്ചുകൊണ്ട് പോയതാണ്. കാരണം അത് നിങ്ങൾക്കത് ഇളക്കി മാറ്റാൻ പറ്റുമെങ്കിൽ ആ ബിഗ് ബോസിനോട് പറഞ്ഞ് നിങ്ങളത് മാറ്റിയിട്ട് നിങ്ങൾ സ്വതന്ത്ര ചിന്താഗതിയോട് നിങ്ങളുടെ മൈൻഡൊക്കെ ക്ലിയറാക്കി നല്ല രീതിയിൽ ഗെയിം കളിച്ച് പുറത്ത് വരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നതും. കാരണം ഞാൻ നിങ്ങളുടെ വലിയ ഫാനൊന്നും അല്ല, പക്ഷേ എനിക്ക് നിങ്ങളെ എവിടെയൊക്കെ ഒരു ചെറിയ ഒരു സ്ത്രീ എന്നുള്ള, അല്ലെങ്കിൽ നമ്മളെപ്പോലൊരു പെണ്ണാണെന്നുള്ളൊരു സിമ്പതി എനിക്ക് നിങ്ങളോടുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് കാണണം. ആ ഒരു ഇത് പോയി കണ്ട് എല്ലാവർക്കും മനസ്സിലാവും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ബിഗ് ബോസിൽ വലിയൊരു അത്ഭുതം സംഭവിച്ചു. Okay, bye bye, tata.